കൊള്ളല പോലെ പരത്തോളം ഓരണം കരയിട്ട്.
നല്ല മത്സ്യം ഉണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം. അമ്മാർ ആദ്യമൊക്കെ വിടുന്ന അമ്മാർ ഓർഡർ പോയിട്ടുണ്ട്. അമ്മാർ ആ കിഴക്കത്തുകാരനെ കാണാൻ ഇപ്പൊ രാത്രി വിളിച്ചത്ത് വരും. ആ പഠിച്ചവരൊക്കെ കൊണ്ടുവരും.
ഇതൊക്കെ ഇടട്ടില്ലേ?
500, 500, 500, 500, 900, 9, 900, 900, 10,000, 10,000, 50, 50, 10,000.
600, 200, 800, 900, 11,000, 100, 100, 200, 300, 300, 400, 500, 500, 600, 700, 700, 800, 900, 900, 12,000, 100, 100, 200, 300, 400, 500, 500, 600.
8,000, 8,000, 8,000, 8,000, 8,100, 200, 300, 500, 500, 500, 500, 500, 500, 650, 700, 750, 800, 800, 850, 900, 900, 900, 900, 10,900, 900, 950, 950, 11,000, 11.
800.